Hi guys, gully bro തൊട്ട് ചാനൽ എല്ലാവർക്കും സ്വാഗതം. Biggboss malayalam season 6-ന്റെ ലാലേട്ടന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടന്റെ പ്രൊമോയിൽ പറയുന്നത് കളി പറഞ്ഞും കളിച്ചിരിച്ചും കളിച്ചും മത്സരങ്ങളെല്ലാം ഇഞ്ചോടിഞ്ച് പോരാട്ടവും നടത്തിയ മത്സരാർത്ഥികൾ ഇനി കളിക്കളം വിടാൻ രണ്ടേ രണ്ട് ദിവസം കൂടെ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ലാലേട്ടൻ ശ്രദ്ധേയമായ ഒരു കാര്യം പറയുന്നത് അർഹതപ്പെട്ടവർക്ക് മാത്രം വോട്ട് ചെയ്യുക എന്നാണ്. കാരണം അർഹതയുള്ളവർക്ക് വിജയിക്കുക, അർഹതയുള്ളവരെ വിജയിപ്പിക്കുക എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതും നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്തിട്ട് വേണം അർഹതപ്പെട്ടവരെ വിജയിക്കാൻ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വേണ്ടി നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ കയറുന്നതിന് മാത്രം വോട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ മത്സരാർത്ഥി വിജയിക്കത്തുള്ളൂ. അതും അർഹതപ്പെട്ടവരെ മാത്രം വിജയിപ്പിക്കാനാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളുടെ മനസ്സിൽ ആരാണ് അർഹതപ്പെട്ടവരെന്ന് നിങ്ങൾ കണ്ടെത്തി അവർക്ക് തന്നെ വോട്ട് ചെയ്യുക. ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ഞായറാഴ്ച രാവിലത്തോടെ വോട്ടിംഗ് സ്ലോട്ടുകളെല്ലാം ക്ലോസ് ആവും. അതിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് വേണ്ടി നിങ്ങൾ ഹോട്ട്സ്റ്റാർ കയറുന്നതിന് വോട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കൂടെ വീഡിയോയുടെ ഇടയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഇതൊന്ന് ഓർമ്മിപ്പിക്കാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. 2 ദിവസം കൂടെയുണ്ട്, ഇനി അർഹതപ്പെട്ടവർക്ക് വോട്ട് കൊടുക്കൂ എന്ന് ഓർമ്മിപ്പിക്കാൻ വന്ന ഒരു പ്രൊമോയാണ്. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ, ബൈ.